ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് പ്രായാധിക്യത്താൽ, അതായത് ഏകദേശം ഒരു ബ്രൂഡ് ഒരു 6, 7, 8 മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് 9 മാസം വരെ കഴിഞ്ഞാൽ നമുക്ക് ആ ബ്രൂഡിൽ നിന്ന് പിന്നെ ഒന്നും കിട്ടില്ല. പിന്നെ ബ്രൂഡ് വലിയ ആരോഗ്യമൊന്നും ഉണ്ടാവില്ല. പിന്നീട് നമ്മൾ ആ ഒരു കുഞ്ഞുങ്ങളിൽ നിന്നാണ് നമ്മൾ ബ്രൂഡ് സെലക്ട് ചെയ്തത്. അപ്പോൾ സാധാരണ ഞാൻ ഇവിടെ ചെയ്യുന്ന മെത്തേഡ് പറയണത് ഒന്നില്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുക, അല്ലെങ്കിൽ ഇവിടെ ഉള്ളത് എന്ന് ബ്രൂഡാക്കുകയാണ്. അപ്പോൾ പുറത്തുനിന്ന് നമുക്ക് ഈ ഒരു ഐറ്റം അവിടെ അധികം കിട്ടാറില്ല. അപ്പോൾ ഈ ഐറ്റം ഏതെന്ന് പറഞ്ഞാൽ നമ്മുടെ റെഡ് ഗ്രാസാണ്. ബ്ലൂ ഗ്രാസിൻ്റെ വേറെ വെറൈറ്റി നമ്മൾ റെഡ് ഗ്രാസ്. അപ്പോൾ ഇതിൻ്റെ ബ്രൂഡ് നമുക്ക് അത്യാവശ്യം നല്ല കുറേ കുഞ്ഞുങ്ങളെ തന്നിട്ടാണ് ബ്രൂഡ് ആരോഗ്യമില്ലാത്ത സ്ഥിതിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ അതിന് കുഞ്ഞുങ്ങളൊന്നും കിട്ടുന്നില്ല. ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തായി ആ ബ്രൂഡ്. അപ്പോൾ നമുക്ക് ഞാൻ ബ്രൂഡിൽ നിന്ന് നോക്കിയിട്ട് ഒരു കാര്യമല്ല. അപ്പോൾ നമ്മളിനി ഇതിലുള്ള നല്ല സെലക്റ്റീവായിട്ടുള്ള നല്ല 2 ഫീമെയിലും 2 മെയിലിനുമാണ് നമ്മളിനി എടുത്ത് ബ്രൂഡാക്കി സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത 2 മെയിലിനെ അതിൽ കണ്ടു, കുഴപ്പമില്ലാത്ത 2 ഫീമെയിലിനെയും കണ്ടു. അപ്പോൾ നമ്മൾ അതിനെയാണ് ഇനി എടുത്ത് സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മൾ ബ്രൂഡ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം ഒരു 2 മാസം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് നമ്മളിപ്പോൾ അതിൽ നിന്ന് എടുക്കുന്നത്. അതിൽ നിന്ന് കോരിയതാണ്. അപ്പോൾ ഒരു മെയിൽ നമുക്ക് നല്ലൊരു റെഡ് ഗ്രാസ് മെയിലിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു മെയിലിനെ നമുക്ക് ഇങ്ങോട്ട് മാറ്റാം. മെയിലിനെ മാത്രം, ഒരു മെയിലിനെ മാത്രം നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു മെയിലിനൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു മെയിലിനെ നമ്മൾ ഇതിലേക്ക് മാറ്റുകയാണ്. മെയിൽ നല്ല ക്വാളിറ്റി ഒന്ന് മൊത്തം സെലക്ട് ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ. നമുക്ക് ആദ്യം കിട്ടട്ടെ, എണ്ണം കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് ഇത് നല്ല ക്വാളിറ്റിയിലുള്ള എടുക്കാം. മെയിൽ, ഒരു മെയിലും കൂടി ഉണ്ട്. ഇപ്പോൾ മൊത്തം നമുക്ക് 3 മെയിലിനെ നമ്മൾക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് 2 ഫീമെയിലൂടെ ഉണ്ട്, 2 ഫീമെയിലൂടെ തോന്നുന്നു, അവിടെ നോക്കാം. അതൊരു മെയിൽ ഇതിൽ കണ്ടു, പക്ഷെ അത് അത്ര വലിയ കളറും കാര്യങ്ങളൊന്നുമില്ല. അതിന് നമുക്ക് പിടിച്ചിട്ട് പറയാം. ഇതാണ് ആ ഒരു മെയിൽ. ഇതിലേക്ക് വയ്ക്കാം, എന്നിട്ട് നമുക്ക് ലാസ്റ്റ് പറഞ്ഞുതരാം ആ ഒരു മെയിൽ. ഫീമെയിൽ പെട്ടെന്നൊന്നും കിട്ടാൻ പണിയാണ്. ആകെ ആൽഗ പിടിച്ചതിലാണ് ഫീമെയിൽ വേഗം ഒളിച്ച് നിൽക്കുകയാണ്. നമുക്ക് ഫീമെയിലിനെ വേഗം നോക്കാം. ഫീമെയിലിനെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ചെറിയൊരു സൈസാണ്. നമുക്ക് മാറ്റിയിട്ടിട്ട് നമുക്ക് ഇച്ചിരി മാക്സിമം സൈസുള്ളതിനെ പിടിച്ച് മാത്രം എടുക്കാം. കുഴപ്പമില്ലാത്തൊരു ഫീമെയിലൂടെ അതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് ചാടിയിട്ടുണ്ട്, അതിന് നമുക്ക് ഇനി ഇടണ്ട, പിന്നെ മാറ്റാം. ഇങ്ങോട്ട് തന്നെ മൊത്തം ഒരു ഫീമെയിലൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനൂടെ ഇതിലേക്ക് മാറ്റാം.
എവിടെയും കിട്ടിയിട്ടുണ്ട്, അതിനോട് മാറ്റാം. അപ്പോൾ 4 ഫീമെയിലും 4 മെയിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല ക്വാളിറ്റിയിലുള്ള അത്യാവശ്യം നല്ല ഷൂട്ടേഴ്സിൻ്റെ മാത്രമാണ് നമ്മളെടുത്ത് സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിന്ന് എല്ലാതും എടുക്കുന്നില്ല, നല്ല സെലക്റ്റീവായിട്ട് നല്ല കളറും കാര്യങ്ങളും ഉള്ളതിനെ മാത്രമായിട്ടാണ് നമ്മളിപ്പോൾ എടുത്ത് ബ്രൂഡ് സെറ്റാക്കുന്നത്. കാരണം നമ്മൾ പഴയ ബ്രൂഡ് വയസ്സായിട്ട് പ്രസവമൊക്കെ കഴിഞ്ഞു, അപ്പോൾ പുതിയത് സെറ്റാക്കണം, പുറത്തൊന്നും വാങ്ങാതെ ഒരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. റെഡ് ഗ്രാസ് എവിടെയും കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രശ്നം, ഇല്ലെങ്കിൽ ഇപ്പോൾ പുറത്തുനിന്ന് മേടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ റെഡ് ഗ്രാസിൻ്റെ മെയിലിനെ നമുക്ക് ആദ്യം സെലക്ട് ചെയ്യാം. ഒരു റെഡ് ഗ്രാസിൻ്റെ മെയിൽ ഇതിൽ അത്യാവശ്യം നല്ല വലിയ സൈസും നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു റെഡ് ഗ്രാസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ റെഡ് ഗ്രാസിനാണ് നമ്മൾ ഫസ്റ്റ് ബ്രൂഡിലെ മെയിലിനെ നമ്മൾ എടുക്കുന്നത്. പിന്നെ വേറെ മാറ്റി ഇനിയൊരു മെയിലിനും കൂടി നമ്മൾ എടുക്കുകയാണ്. കുഴപ്പമില്ലാത്തൊരു മെയിലിനെയാണ് നമുക്ക് ഇനി കിട്ടാൻ വേണ്ടത്. അപ്പോൾ ഇതും വലിയ കുഴപ്പമില്ലാത്തൊരു മെയിലാണ്, നല്ല കളറും കാര്യങ്ങളൊക്കെ അതിലുണ്ട്, പാറ്റേണും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ അതിനെ മാറ്റി. അപ്പോൾ 2 ഫീമെയിലിനെ കിട്ടി. ഇനി ഇതിലിപ്പോൾ 2 മെയിലും കൂടി ഉണ്ട്. ഇത് കുറച്ചൊരു ഷോർട്ടായിട്ടാണ്, കുറച്ച് ചെറിയൊരു സൈസാണ്. അപ്പോൾ നമ്മൾ അതിനെടുക്കുന്നില്ല, ബോഡിയിൽ തിക്നെസ്സും കുറവാണ്. അപ്പോൾ കുറേ പ്രായം തന്നെയാണ്, ഷൈലിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. പിന്നെ ഒരു മെയിലും കൂടി ഉണ്ട്. ഈ ഒരു മെയിൽ നോക്കുമ്പോൾ അതിൽ കളറും കാര്യങ്ങളൊന്നും ഒട്ടുമില്ല. ഇത് നമ്മൾ തിരിച്ചിതാ ഇതിലേക്ക് തന്നെ ഇടാൻ പോവുകയാണ്. ഈ ഒരു മെയിലിനെ നമ്മൾ തിരിച്ച് പഴയ ടാങ്കിലേക്ക് തന്നെ ഇടാൻ പോവുകയാണ്. ഇപ്പോൾ 2 മെയിൽ നമുക്ക് ഇവിടെ ഉണ്ട്. ഇനി ഇതിലുള്ള ഫീമെയിൽ കുഴപ്പമില്ലാത്ത 4 ഫീമെയിൽ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഈ 4 ഫീമെയിലിന് നമ്മൾ ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസിലുള്ള രണ്ടെണ്ണമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. രണ്ടെണ്ണം വേണമെങ്കിൽ മൂന്നെണ്ണം വേണമെങ്കിൽ എടുക്കാൻ തോന്നുന്നു, കാരണം മൂന്നും ഏകദേശം ഒരേ സൈസിലുണ്ട്. ഒന്ന് മാത്രമേ ഒരു ചെറിയൊരു സൈസായിട്ടുള്ള നമുക്കതിൽ തോന്നിയിട്ടുള്ളൂ. ഈ ഒരു സൈസ്, ഇത് മാത്രം കുറച്ച് സൈസ്, ബാക്കിയുള്ളതൊക്കെ ഏകദേശം ഒരേ സൈസാണ്. അപ്പോൾ 3 ഫീമെയിലിനെ നമുക്ക് അതിൽ നിന്ന് മാറ്റി സെലക്ട് ചെയ്യാം. ഈ ഒരു ചെറിയൊരു ഫീമെയിൽ ഒഴിവാക്കി ഇതാ 3 ഫീമെയിലിനെ നമ്മളിതാ ഒരു മഗ്ഗിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ആ ഒരു ഫീമെയിലിനെ നമ്മൾ തിരിച്ച് പഴയ ടാങ്കിലേക്ക് തന്നെ ഇടുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടിയത് 2 മെയിലും 3 ഫീമെയിലും എന്ന തോതിലാണ് നമ്മളിപ്പോൾ ഇവിടെ ബ്രൂഡ് സെറ്റാക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസം കഴിഞ്ഞു, അത്യാവശ്യം പ്രായമായിട്ടുണ്ട്. അതിൽ കുഴപ്പമില്ലാത്തതാണ് നമ്മളിപ്പോൾ ഇന്ന് എടുത്തിട്ടുള്ളത്.
നമുക്കതിൽ ഒരു മെയിലിനെ കണ്ടു, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ടൈലും നല്ല പ്രിൻറ്റും ഒക്കെ ഉള്ള ഒരു മെയിലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഫീമെയിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം തോന്നുന്നു ഇവർ ബ്രീഡായിട്ടില്ല, വയറൊന്നും വല്ലാതെ വലിപ്പം വെച്ചിട്ടില്ല, ആയി വരുന്നുള്ളൂ. അപ്പോൾ ഇനി ഇവർ പെട്ടെന്ന് ബ്രീഡായിക്കോളും. ഇനി നമ്മൾ ഇതിനെ ബ്രൂഡ് സെറ്റാക്കാൻ വേണ്ടി ഇതിനായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ബേസിലേക്ക് നമ്മൾ മാറ്റുകയാണ്. ഇത് ചെറിയ ബേസിനാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്താണ്. ആ ചെറിയൊരു ബേസിന് ഇവിടെ ഉണ്ട്. ആ ബേസിലേക്കാണ് ഇനി ഇവരെ മാറ്റുന്നത്. നമ്മൾ ബ്രൂഡ് വളർത്താൻ വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കുന്ന ആ ഒരു ടാങ്കാണത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നല്ല വെള്ളം നിറച്ച് നമുക്ക് ആ ബ്രൂഡിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ഈ ബ്രൂഡിനെ ഇറക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു ബ്ലാക്ക് കളറായിട്ട് നമുക്ക് ഗപ്പികളെ കാണാനാണ് കുറച്ച് പ്രയാസം. അപ്പോൾ ഈ ഒരു ബേസിൽ മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ നമ്മൾ ബ്രൂഡ് സെറ്റാക്കി. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം ഒരു 1-2 മാസം, 1-2 മാസം വേണ്ട, ഒരു മാസമൊക്കെ ആകുമ്പോഴേക്ക് ഇവർ ഏകദേശം വയറുള്ള എഗ്ഗൊക്കെ ആയി പ്രസവിക്കാനാവും. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു സ്റ്റോക്കിനെ നമുക്ക് കിട്ടി. അത് നമുക്ക് ഇപ്പോൾ ഒരിക്കലും നമുക്കതിപ്പോൾ പറയാൻ സാധിക്കില്ല. ഇപ്പോൾ അങ്ങോട്ട് കറക്റ്റ് പറയാൻ സാധിക്കില്ല. ഇതിൽ നിന്ന് ഇറങ്ങി വന്ന കുഞ്ഞുങ്ങൾ ഈ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിലേ നമുക്ക് ഇത് വളർത്തിയതിന് ഒരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ കയ്യിൽ നമുക്ക് ആ ബ്രൂഡ് അത്യാവശ്യം പ്രായമായതുകൊണ്ട് നമുക്ക് ഞാൻ ഇന്ന് കുഞ്ഞുങ്ങൾ കിട്ടി പ്രസവിക്കുന്നില്ല. അപ്പോൾ അത് മെലിഞ്ഞൊട്ടി വരികയാണ്. കാരണം അത് നമുക്ക് ഇന്ന് തന്നെ ഒരു 2, 3, 4 ബാച്ചോളം കുഞ്ഞുങ്ങൾ നമുക്ക് അതിൽ നിന്ന് കിട്ടി. ഇത്ര ഇനി അതിലും കൂടുതൽ നമുക്ക് എന്തായാലും ആ ബ്രൂഡിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ ആ ഒരു ബ്രൂഡിനെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. നമുക്ക് എത്രത്തോളം അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ കിട്ടി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ നല്ല ക്വാളിറ്റി, നല്ല കളറും കാര്യങ്ങളാണ്, നല്ല കളറും കാര്യങ്ങളൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട്. ഫീമെയിൽ ശരിക്കും നമ്മൾ ചില്ലി മൊസൈക്കിൻ്റെ ഒരു ഫീമെയിൽ ടൈപ്പാണ് ഈ ഒരു റെഡ് ഗ്രാസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മെയിൽ നല്ല റെഡ് കളറുണ്ട്. അപ്പോൾ ഈ ഒരു കളറും ഇതിൽ നിന്ന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പരിപാടി വിജയിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ ശരിക്കും ഇതൊരു ഇൻബ്രീഡിങ് പ്രോസസ്സാണ്. കാരണം മക്കൾ മക്കൾ തമ്മിലാണ് നമ്മൾ ബ്രീഡാക്കുന്നത്. പക്ഷേ നമ്മൾ സെലക്റ്റീവായിട്ടുള്ളതാണ് നമ്മൾ എടുത്ത് ബ്രീഡ് ചെയ്യുന്നത്. ഇൻബ്രീഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇതിന്നൊരു മെയിലിനൂടി നമുക്ക് കിട്ടിയിരുന്നു, ക്വാളിറ്റി ഇല്ലാത്ത, ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഒരു വാൽമ കളറില്ലാത്തത്. അതിനാണ് വെച്ച് നമ്മളിതിൽ ഈ ഒരു ഫീമെയിലിനെ വെച്ച് ബ്രീഡ് ചെയ്യിച്ചാലാണ് പിന്നെ ക്വാളിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരിക. അപ്പോൾ അങ്ങനെ സെലക്റ്റീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 50-50% നമുക്കത് എന്തായാലും നല്ല ക്വാളിറ്റിയിലുള്ള 50-50% കേട്ടോ, ഉറപ്പ് പറയാൻ പറ്റില്ല, നല്ലൊരു ക്വാളിറ്റിയിലുള്ള നമുക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ നല്ല അടിപൊളി ഐറ്റം ആയതുകൊണ്ടാണ് എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ വീണ്ടും ബ്രൂഡ് ആക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഒന്നര സംഭവമാണ് നമ്മൾ ഈ റെഡ് ഗ്രാസ്. ഇതിക്ക് ഒരുപാട് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഐറ്റം തരുന്ന ഒരു ഇതാണ് ഈ ഒരു റെഡ് ഗ്രാസ് എന്ന് പറയുന്നത്. ബ്ലാക്ക് I ആണ്, അതാണ് മെയിൻ പ്രത്യേകത. ബ്ലാക്ക് I ആയതുകൊണ്ട് ഏത് തുടക്കക്കാർക്കും വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാം. നല്ല കളറും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ ഗ്ലാസ് നമ്മൾ ലൈറ്റപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് നല്ല കളറായിരിക്കും ഈ ഒരു റെഡ് ഗ്ലാസിൻ്റെ. ഇതിൻ്റെ വലിയ സൈസിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ഒരുപാട് കുഞ്ഞുങ്ങളെ തരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടില്ല എന്നൊരു കുറവുണ്ടാവില്ല. നമുക്ക് കുഞ്ഞുങ്ങളെ തരുള്ളൂ, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളെ തരും. ഫീമെയിലും നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ളതാണ്. മെയിൽ നല്ല അധികം ഡെഡായി പോകുന്നില്ല ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കിത് നല്ലൊരു ബ്രൂഡ് സെറ്റാക്കാം. അപ്പോൾ അവർ ഇതിലേക്ക് റിലീസ് ചെയ്തു. ഇനി അവർ ഇതിൽ കുഞ്ഞുങ്ങളായിട്ട് കുഞ്ഞുങ്ങളായി വരും. അതെന്തായാലും നമുക്കൊരു 2 മാസം കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടും. ഇവിടെ കുഞ്ഞുങ്ങൾ ക്വാളിറ്റി ഉണ്ട്, നമുക്ക് അതിൽ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ നമുക്ക് ബ്രൂഡ് ഏകദേശം ലെവലായതിന് ശേഷം നമ്മൾ ആ കുഞ്ഞുങ്ങളിൽ നിന്നാണ് നമ്മളിപ്പം ബ്രൂഡ് സെലക്ട് ചെയ്തിട്ട് പുറത്തുനിന്ന് വാങ്ങാത്ത രീതി നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. എൻ്റെ ഫാമിലി ഇപ്പോൾ മിക്കവാറും ഞാനിപ്പോൾ അതാണ് ഇപ്പോൾ നിലവിൽ ചെയ്യുന്നത്. പ്ലാറ്റിനം റെഡ് ആയാലും ഒക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ബ്രൂഡ് ഏകദേശം നമുക്ക് കുഞ്ഞുങ്ങളെ തന്നു കഴിഞ്ഞാൽ പിന്നെ ആ ബ്രൂഡിനെ ഒഴിവാക്കിയ കുഞ്ഞുങ്ങൾ ഇറങ്ങി വന്നതിനെ ഫസ്റ്റ് ബാച്ചിൽ നല്ല ഷൂട്ടേഴ്സുകളൊക്കെ ഉണ്ടായിരിക്കും. അത് ഞാൻ പുറത്തേക്ക് സെയിൽ ചെയ്യില്ല. പുറത്തേക്ക് സെയിൽ ചെയ്യാതെ നമ്മളിവിടെ വെക്കും. എന്നിട്ട് അതാണ് നമ്മൾ വീണ്ടും ബ്രൂഡ് ആക്കി അടിപൊളിയാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഫീമെയിലിൽ നിന്ന് നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ളത് 10 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതിൽ 9 കുഞ്ഞുങ്ങളോളം നല്ല ക്വാളിറ്റി ആയിരിക്കും. ഒരു ഒന്ന് കുഞ്ഞുങ്ങളൊക്കെ മാത്രമേ നമുക്ക് ക്വാളിറ്റി ഇല്ലാത്ത കിട്ടുള്ളൂ. അത് നല്ല ബ്രൂഡ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് പുതിയൊരു ബ്രൂഡായി കഴിയുകയും ചെയ്തു. പഴയ ബ്രൂഡ് ഇനി കുഞ്ഞുങ്ങൾ കിട്ടില്ല എന്നുള്ളതുകൊണ്ട് ആ ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. നേരത്തെ വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.